ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഹൃദയം, വൃക്ക, തലച്ചോർ, കരൾ. ഉത്തരം കരൾ. തടി കുറയ്ക്കുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മീൻ? ചെമ്മീൻ, കണവ, അയല, മത്തി. ഉത്തരം മത്തി. പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? നാല്, രണ്ട്, ആറ്, എട്ട്. ഉത്തരം എട്ട്. ഏത് ജീവകത്തിൻ്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ജീവകം എ, ജീവകം ബി, ജീവകം ഡി, ജീവകം സി. ഉത്തരം ജീവകം സി. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര്? അമൃതം, വിമുക്തി, സ്വാന്തനം, സുകൃതം. ഉത്തരം സുകൃതം. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? Neon, krypton, argon, helium. ഉത്തരം ഹീലിയം. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? നാരങ്ങ വെള്ളം, ഇളനീർ, ഗ്രീൻ ടീ, മോര്. ഉത്തരം ഗ്രീൻ ടീ. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം? ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി, മാതളം. ഉത്തരം പേരയ്ക്ക. നേപ്പാളിൻ്റെ ദേശീയ മൃഗം? പശു, മുയൽ, മയിൽ, സീബ്ര. ഉത്തരം പശു. ഹീമോഗ്ലോബിൻ്റെ അളവ് പെട്ടെന്ന് വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ഇല? മുരിങ്ങയില, മത്തയില, ചീരയില, മൈസൂർ ചീര. ഉത്തരം മുരിങ്ങയില. ഏറ്റവും കൂടുതൽ തവണ ഫിഫ ലോകകപ്പ് നേടിയ രാജ്യം? Brazil, Argentina, Germany, Spain. ഉത്തരം ബ്രസീൽ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി? ഫാൽക്കൺ, ഒട്ടകപ്പക്ഷി, എമു, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഒട്ടകപ്പക്ഷി. ടൂത്ത് പേസ്റ്റ് ആദ്യമായി നിർമ്മിച്ച രാജ്യം? America, England, Germany, China. ഉത്തരം ചൈന. നട്ട ആളുകളുടെ ആയുസ് കുറയ്ക്കുന്ന മരം? എരുക്ക്, കൂവളം, കൊന്ന, ഇലഞ്ഞി. ഉത്തരം എരുക്ക്. താഴെ പറയുന്നവയിൽ കൊതുകുകൾ വഴിയല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏതാണ്? കുഷ്ഠം, കോളറ, മന്ത്, മലമ്പനി. ഉത്തരം കുഷ്ഠം, കോളറ. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കാവുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid, nitric acid, sulphuric acid, phosphoric acid. ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ നൽകുന്ന ചെടി? Money plant, snake plant, orchid, ചെമ്പകം.
ഉത്തരം സ്നേക്ക് പ്ലാന്റ്. കേരളത്തിലാദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം? മാധ്യമം, മലയാള മനോരമ, മാതൃഭൂമി, ദീപിക. ഉത്തരം ദീപിക. ഏറ്റവും അധികം കാലുകളുള്ള ജീവി? പാമ്പ്, പഴുതാര, ചിലന്തി, തേരട്ട. ഉത്തരം തേരട്ട.